നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നീതി നടപ്പായി എന്ന ആശ്വാസമായിരുന്നു ഇന്നലെ കേരളത്തിന്. രാഷ്ട്രീയം പറഞ്ഞതിലെ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ ഒരു നേതാവിനെ നിഷ്ഠൂരം വധിക്കുന്നു. ഇനിയാരും ഇങ്ങനെ വധിക്കപ്പെടരുത് എന്നതാണ് ഈ വിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് കെ കെ രമ പറഞ്ഞു, ഈ പോരാട്ടം അവസാനിക്കില്ല. മുഴുവൻ പ്രതികളും നിയമത്തിന് മുന്നിൽ വന്നുവെന്ന് വിശ്വസിക്കുന്നില്ല. സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. ലാർജർ കോൺസ്പിരൻസി എന്നാണ് കോടതി വിശേഷിപ്പിച്ചത്. ഇതാണിനി തെളിയാനുള്ളത്. കേസുമായി ബന്ധപ്പെട്ട് തിരശീലയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നവർ പുറത്തു വരേണ്ടതുണ്ട് എന്ന് കെ കെ രമ പറഞ്ഞു. രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് ഹൈക്കോടതി തീർത്തു പറഞ്ഞതോടെ സി പി എമ്മിന്റെ വാദങ്ങൾ ഒന്നായി നിലംപൊത്തി. ടി പി വധക്കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നില്ല എന്നാണ് കെ കെ രമ പറഞ്ഞത്. തിരശ്ശീലയ്ക്ക് മുന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വമ്പന്മാരെ തന്നെയാണ് കെ കെ രമ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ അപ്രതീക്ഷിതമായി ഹൈക്കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്ന ഈ മാരക പ്രഹരത്തിൽ തളർന്നിരിക്കുകയാണ് സി പി എം പാർട്ടി. വടകരയിലേക്ക് യാത്ര തിരിക്കാനിരിക്കുന്ന കെ കെ ശൈലജയോട് രാഷ്ട്രീയ കേരളം ഒന്നു മാത്രമാണ് പറയുന്നത്: കെ കെ രമയെന്ന ആ ഭാര്യയുടെ അമ്മയുടെ കണ്ണുനീർ നിങ്ങൾ കാണാതെ പോകരുത്. ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ശൈലജ ടീച്ചർ പറഞ്ഞ വാക്കുകളിൽ സത്യസന്ധതയുണ്ട് എങ്കിൽ, ആത്മാർത്ഥതയുണ്ട് എങ്കിൽ വടകരയിൽ നിങ്ങൾ മത്സരിക്കരുത്. എന്തു വില കൊടുത്തും മണ്ഡലം തിരികെ പിടിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് ശൈലജ ടീച്ചറാണ്. ഇതുവഴി പിണറായി വിജയനും എം വി ഗോവിന്ദനുമൊക്കെ ലക്ഷ്യമിടുന്നത് മറ്റു ചില രാഷ്ട്രീയ നീക്കങ്ങൾ. കെ കെ ശൈലജയെ വടകരയിൽ അവതരിപ്പിക്കുന്നത് വഴി ടി പി കേസിൽ നിന്ന് ചർച്ച വഴിതിരിഞ്ഞു പോകുമെന്ന് അവർ കരുതുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ടി പി അത്ര പെട്ടെന്നൊന്നും സി പി എമ്മിനെ വിട്ടുപോകില്ല. ജീവിച്ചിരുന്ന ടി പിയേക്കാൾ എത്രയോ മാരകമാണ് ഇപ്പോൾ മരിച്ച T P Chandrasekharan ഈ പാർട്ടിക്കേൽപ്പിക്കുന്ന പ്രഹരം. ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തിയെന്ന് വിശേഷിപ്പിച്ച pinarayivijayan തന്നെയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അതേ പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ ഹൈക്കോടതി വിധിയിലൂടെ പാർട്ടിക്കേറ്റ പ്രഹരത്തിൽ തളർന്നിരിക്കാനേ ഈ സി പി എമ്മിനിപ്പോൾ കഴിയുന്നുള്ളൂ. T P Chandrasekharan വധക്കേസിൽ കുറ്റവിമുക്തനായ പി മോഹനൻ ഇപ്പോൾ പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. സി എച്ച് അശോകൻ അർബുദ രോഗത്താൽ മരിച്ചു. എന്നാൽ ഇതുവരെ വടകരയിലെ സി പി എമ്മിന് സാക്ഷാൽ ടി പി ചന്ദ്രശേഖരനൊപ്പം തലപ്പൊക്കമുള്ള ഒരു നേതാവിനെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കെ അന്ന് പോലീസിനെ സ്വതന്ത്രമായ അന്വേഷണത്തിന് കയ്യയച്ചു വിട്ടു. അതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥ കുറ്റവാളികൾ അറസ്റ്റിലായത്.
കൊലപാതകങ്ങളിൽ നിന്ന് ഗൂഢാലോചനയിലേക്ക് അന്വേഷണം വഴിതിരിഞ്ഞപ്പോൾ എന്തൊക്കെ കോപ്രായങ്ങളാണ് സി പി എം കാട്ടിക്കൂട്ടിയത്. സി പി എമ്മുമായി നേരിട്ടേറ്റുമുട്ടിയ T P Chandrasekhar ന്റെ വധത്തിനു പിന്നിൽ പാർട്ടിയുടെ ഗൂഢാലോചനയാണ് എന്ന് തുടക്കം മുതൽ ആരോപണമുയർന്നു. ടി പി കേസ് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട പ്രത്യേക പോലീസ് സംഘം നേതാക്കളെയും പ്രവർത്തകരെയും ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ അന്ന് പാർട്ടി വിറച്ചുപോയി. കോഴിക്കോട്ടെയും കണ്ണൂരിലെയുമൊക്കെ പ്രമുഖ നേതാക്കൾ അന്ന് പോലീസ് സേനയുടെ വലയിൽ വീണു. ഇവരിൽ P Mohanan, C H Ashokan, K K Krishnan, K C Ramachandran, Padayankandi Raveendran, P K Kunhanandan തുടങ്ങിയവർ ഉൾപ്പെട്ടു. ഒഞ്ചിയം, പാനൂർ, തലശ്ശേരി, കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റികൾക്ക് കൊലപാതകത്തിലുണ്ടായിരുന്ന പങ്ക് ഏറെക്കുറെ തെളിയിക്കപ്പെട്ട കാലഘട്ടം. താഴെത്തട്ടിൽ പ്രതികളെ സഹായിച്ച ലോക്കൽ കമ്മിറ്റി നേതാക്കളെയും ഏരിയ കമ്മിറ്റി നേതാക്കളെയും പിന്നിട്ട് ഗൂഢാലോചന പാർട്ടിയിലെ ഉന്നത നേതാക്കളിലേക്ക് കടന്നപ്പോൾ അന്ന് സി പി എം വിറച്ചു എന്ന് മാത്രമല്ല, പ്രതിരോധത്തിനായി അവർ പലതും കാട്ടിക്കൂട്ടി. അന്വേഷണ സംഘത്തിനെതിരെ തിരിഞ്ഞ സി പി എം പാർട്ടിയെയാണ് അന്ന് കേരളം കണ്ടത്. ഒരിക്കലും ടി പി വധക്കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടില്ല എന്ന് കേരളം സംശയിച്ച ദിനങ്ങൾ. ഗൂഢാലോചനയിലേക്ക് നീളുന്ന അന്വേഷണത്തിന് അന്വേഷണ സംഘം നേരിടേണ്ടി വന്നത് കടുത്ത വെല്ലുവിളികൾ. ഇത്ര നിഷ്പക്ഷമായി ഈ കേസ് അന്വേഷിച്ച അന്വേഷണ സംഘത്തിനെതിരെ സി പി എം തിരിഞ്ഞു. കണ്ണൂരിൽ നിന്നുള്ള എം എൽ എമാർ ജയിലിലെത്തി നേതാക്കളെ കണ്ടു. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷൗക്കത്തലിയുടെ നേർക്ക് സി പി എമ്മിൻ്റെ ആക്രോശം. ഇ പി ജയരാജൻ അന്ന് ഷൗക്കത്തലിയുടെ നേർക്ക് ചൊരിഞ്ഞത് സമാനതകളില്ലാത്ത പരിഹാസം. ടി പി കേസിലെ കാടിളക്കിയുള്ള അന്വേഷണത്തിലൂടെ ഷുക്കൂർ വധക്കേസ്, ഫൈസൽ വധക്കേസ്, കെ ടി ജയകൃഷ്ണൻ വധക്കേസ് തുടങ്ങിയ കേസുകൾക്ക് തുമ്പുണ്ടാക്കി അന്വേഷണ സംഘം. അതിസാഹസികമായാണ് പല പ്രതികളെയും അവർ അറസ്റ്റ് ചെയ്തത്. പാർട്ടി ഗ്രാമമായ മുടക്കോഴിമലയിൽ ഒളിച്ചിരുന്ന കൊടിസുനിയും സംഘത്തെയും ഷൗക്കത്തലിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തൂക്കിയെടുത്തത് അതിസാഹസികമായി. മഹാരാഷ്ട്ര ഗോവ അതിർത്തിയിലുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് ടി കെ രജീഷ് എന്ന കൊടും ക്രിമിനലിനെ കേരള പോലീസ് തൂക്കിയെടുത്ത ദൃശ്യങ്ങൾ ഇന്നും നമുക്ക് ഹരം പകരുന്നു. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി ഒരുക്കിയ കൊടും പ്രതിരോധത്തെ മറികടന്നുകൊണ്ടായിരുന്നു അന്വേഷണ സംഘത്തിന്റെ മികവാർന്ന ഈ നീക്കങ്ങൾ. പോലീസ് അന്വേഷണം മുന്നോട്ട് നീങ്ങിയപ്പോൾ പാർട്ടി ഗ്രാമങ്ങൾ മാത്രമല്ല, പാർട്ടിയാകെ വിറച്ചു. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലും ഒളിത്താവളങ്ങളിലുമൊക്കെ പ്രതികൾക്കായി പോലീസ് കയറി നിരങ്ങിയപ്പോൾ സി പി എം എന്ന പാർട്ടിക്ക് ഉത്തരം മുട്ടി. പ്രതികൾ കൊളിത്താവളങ്ങൾ ഒരുക്കിയ ഓരോരുത്തരെയായി പോലീസ് തൂക്കി അകത്തിടുന്ന കാഴ്ചകൾ. ഒരു രീതിയിലും ഒളിക്കാൻ കഴിയാതെ അങ്ങനെ ടി പി വധക്കേസിലെ പ്രതികൾ പോലീസിന് മുന്നിൽ കീഴടങ്ങുന്ന ദയനീയ കാഴ്ച. പാർട്ടി എന്തു വില കൊടുത്തും സംരക്ഷിക്കും എന്ന് പ്രഖ്യാപിച്ച കുഞ്ഞനന്തൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ പ്ലാവില പോലെ വിറച്ചു നിൽക്കുന്ന കാഴ്ച.
സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ, മുൻ മന്ത്രിയായിരുന്ന എളമരം കരീം തുടങ്ങിയവർക്കൊക്കെ ഈ കേസുമായി ബന്ധമുണ്ട് എന്ന ആർ എം പി ആരോപണമുയർത്തിയ ദിവസങ്ങൾ. എന്നാൽ പി മോഹനൻ എന്ന നേതാവിൽ തങ്ങളുടെ അന്വേഷണം എത്തി അന്വേഷണം അവസാനിപ്പിക്കാൻ മാത്രമാണെന്ന് പോലീസ് സംഘത്തിന് കഴിഞ്ഞത്. അതിനു പിന്നിൽ നടന്ന അട്ടിമറികൾ ഇന്നും അജ്ഞാതമാണ്. ആ കാലഘട്ടത്തിൽ സി പി എം നടത്തിയ സോളാർ സമരം ഇപ്പോഴും കേരളത്തിൻ്റെ ഓർമ്മയിലുണ്ട്. സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയെ രാജിവെപ്പിക്കാനെത്തിയവർ അന്ന് സർക്കാരുമായി നടത്തിയ രഹസ്യ ഡീൽ എന്താണ്? കൊലപാതകികളും കൊലപാതകത്തിന് നേതൃത്വം നൽകിയ ഗൂഢാലോചനക്കാരുമൊക്കെ മൊബൈൽ ഫോണുകൾ വഴി നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ആ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണ സംഘം തങ്ങളുടെ സമാനതകളില്ലാത്ത അന്വേഷണമാണ് തുടർന്നത്. നൊടിയിടയ്ക്കുള്ളിൽ ഗൂഢാലോചനയിലേക്ക് നീളുന്ന കണ്ണികളിലേക്കുള്ള അന്വേഷണം നിലച്ചുപോയ നിമിഷങ്ങൾ. എങ്കിലും കേരളം അക്ഷമയോടെ കാത്തിരുന്നു. ഒടുവിൽ T P Chandrasekhar നെ വധിച്ച യഥാർത്ഥ പ്രതികൾക്ക് അവരർഹിക്കുന്ന ശിക്ഷയാണ് കേരളത്തിന്റെ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. കേരള പോലീസ് സൈബർ സെല്ലിന്റെ കാര്യക്ഷമത ഏറ്റവുമധികം തെളിയിക്കപ്പെട്ട ഒരു കേസ്. ഫോണുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും പ്രതികളുടെ യാത്രാ രേഖകളടക്കം പരിശോധിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ. മാറാട് പ്രത്യേക കോടതിയിൽ നടന്ന വിചാരണയ്ക്കൊടുവിൽ തെളിവുകളുടെ അഭാവത്തിൽ പി മോഹനനെ വിട്ടയച്ചു. പി മോഹനനിൽ നിന്ന് മുതിർന്ന നേതാക്കളിലേക്ക് ഗൂഢാലോചനയുടെ കണ്ണികൾ നീണ്ടില്ല. എങ്കിലും കെ കെ രമ അന്നു മുതൽ ഉറപ്പിച്ചൊരു കാര്യം പറഞ്ഞു: യഥാർത്ഥ കുറ്റവാളി ഇപ്പോഴും തിരശ്ശീലയ്ക്ക് പിന്നിലാണ്. ഒടുവിൽ കേരളത്തിൻ്റെ ഹൈക്കോടതി ഒരു ലാർജർ കോൺസ്പിരൻസി എന്നീ വധത്തെ വിശേഷിപ്പിക്കുമ്പോൾ ഇനി പ്രതീക്ഷയത്രയും ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതി ഗൂഢാലോചന അന്വേഷിക്കാൻ സി ബി ഐയെ നിയോഗിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ T P Chandrasekhar വധക്കേസിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് സമാനതകളില്ലാത്ത ട്വിസ്റ്റുകളായിരിക്കും. ടി പി വധക്കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു എന്ന് കെ കെ രമ പറയുന്നു. ഈ ആവശ്യമുന്നയിച്ച് താൻ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് കെ കെ രമ പറഞ്ഞിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ടും യു ഡി എഫിലേക്ക് ചേക്കേറാതെ ആർ എം പി എന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്ത T P Chandrasekhar താൻ വിശ്വസിച്ച സിദ്ധാന്തങ്ങൾക്ക് വേണ്ടി ജീവിച്ച അദ്ദേഹത്തെ നിഷ്ഠൂരം വധിച്ചെറിഞ്ഞപ്പോൾ ഒരിക്കലും സി പി എം എന്ന പാർട്ടി കരുതിയിരുന്നില്ല ഇത്തരത്തിൽ ഒരു മാരകവിധി തങ്ങളെ കാത്തിരിപ്പുണ്ട് എന്ന സത്യം. T P Chandrasekhar എന്ന നേതാവിനെ എന്തിനിത്ര നിഷ്ഠൂരമായി കൊലപ്പെടുത്തി എന്ന ചോദ്യം ആദ്യം ഉയർത്തിയത് സി പി എം അണികൾ തന്നെയായിരുന്നു. ആദ്യഘട്ടത്തിലെ പ്രതിരോധത്തിന് ശേഷം ടി പി വധക്കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ സി പി എം എന്ന പാർട്ടി നേരിട്ടിറങ്ങുന്ന ഏറ്റവും മലിനമായ കാഴ്ച.
കുലംകുത്തിയെന്നും കുലംകുത്തിയായിരിക്കും എന്ന പ്രസ്താവനയിലൂടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി pinarayivijayan തന്നെയാണ് ആ സംരക്ഷണ കവചം പൂർണ്ണമായി അന്ന് ഏറ്റെടുത്തത്. pinarayivijayan അന്ന് കുലംകുത്തിയെന്ന് T P Chandrasekharan വിശേഷിപ്പിച്ചപ്പോൾ ഒരു വസ്തുത തിരിച്ചറിഞ്ഞിരുന്നില്ല. പൊതുസമൂഹത്തിന് മുന്നിൽ ആ പാർട്ടിക്ക് സംഭവിച്ച പ്രതിച്ഛായ നഷ്ടം. ടി പി വധത്തിന് ശേഷം അരുവിക്കര, നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പുകളിൽ തോറ്റമ്പിയ സി പി എം പാർട്ടി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും അവർ നിലംപൊത്തി. ഇനിയാണ് സി പി എം എന്ന പാർട്ടിയുടെ അതിനിഷ്ഠൂരമായ ചെയ്തികൾ നമ്മൾ തിരിച്ചറിയേണ്ടത്. പാർട്ടിയെ മുൾമുനയിൽ നിർത്തി കേസന്വേഷിച്ച അന്നത്തെ പോലീസ് സംഘത്തിലെ പ്രമുഖ ഉദ്യോഗസ്ഥരെയൊക്കെ സി പി എം എന്ന പാർട്ടി അധികാരത്തിലെത്തിയപ്പോൾ വേട്ടയാടി. മികവാർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവർ സമ്മാനിച്ചത് അപ്രധാന തസ്തികകൾ മാത്രം. അന്വേഷണത്തിന് നേതൃത്വം നൽകിയ എസ് പി അനൂപ് കുരുവിള ജോണിനും മൂന്ന് ഡിവൈഎസ് പിമാർക്കും എൽ ഡി എഫ് സർക്കാർ അധികാരമേറ്റതിനു ശേഷം ക്രമസമാധാന ചുമതല അവർ നൽകിയില്ല. സർവീസ് കാലയളവിൽ ഒരുവിധ ആരോപണവും നേരിട്ടിട്ടില്ലാത്ത ഉദ്യോഗസ്ഥനാണ് അനൂപ് കുരുവിള ജോൺ. ക്രമസമാധാന ചുമതല എന്തുകൊണ്ട് അദ്ദേഹത്തിന് നൽകിയില്ല എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രം: ടി പി വധക്കേസിലെ യഥാർത്ഥ പ്രതികളെ പിടികൂടി നിയമത്തിന് മുന്നിൽ ഹാജരാക്കി എന്ന നല്ല കാര്യം. ഡിവൈഎസ്പി ആയിരുന്ന കെ വി സന്തോഷ് ഇപ്പോൾ മലപ്പുറത്ത് എം എസ് പി കമാൻഡറാണ്. കെ പി ഷൗക്കത്ത് അലി ആലപ്പുഴ ക്രൈംബ്രാഞ്ചിലാണ്. ജോസി ചെറിയാൻ ക്രൈംബ്രാഞ്ചിലും. ഇടക്കാലത്ത് കെ പി ഷൗക്കത്ത് അലി കേന്ദ്ര അന്വേഷണ ഏജൻസിയിലേക്ക് പോകുന്നത് കാഴ്ചയും നമ്മൾ കണ്ടു. കെ കെ രമ എന്ന വിധവയുടെ കണ്ണുനീരിന് മുന്നിൽ ശൈലജ ടീച്ചർ എന്തു മറുപടി പറയും? ഒരന്ത്യചുംബനം പോലും നൽകാൻ അനുവദിക്കാത്ത തരത്തിൽ ആ മുഖം അൻപത്തിയൊന്ന് വെട്ടുവെട്ടി വികൃതമാക്കിയ സ്വന്തം പാർട്ടിയുടെ നിലപാടുകൾക്കെതിരെ എന്തെങ്കിലും ഒരു വാക്കുരിയാടാൻ ഈ കെ കെ ശൈലജയ്ക്ക് കഴിയുമോ? ആദർശത്തെ കുഴിച്ചുമൂടി നിങ്ങൾ എന്തിനാണ് വടകരയിൽ ഒരു സ്ഥാനാർത്ഥി കുപ്പായമണിഞ്ഞ് ആർത്തി പൂണ്ട അധികാരത്തിനായി ഇങ്ങനെ നടക്കുന്നത്? കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ കൊടുങ്കാറ്റുയർത്തിയ T P Chandrasekharan വധിച്ചത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഈ പാർട്ടിക്കിന്നും കഴിയുന്നില്ല. അവിടെ പിണറായി വിജയന്റെ കൊടും വൈരാഗ്യമുണ്ടായിരുന്നു എന്ന കെ സുധാകരന്റെ വെളിപ്പെടുത്തലുകൾ ഉയർന്നു മുഴങ്ങിക്കേൾക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ T P Chandrasekharan ഭാര്യ കെ കെ രമ വിജയിച്ച് കേരള നിയമസഭയിലെത്തി പിണറായി വിജയന് നേർക്ക് കൈചൂണ്ടി അവർ ഉച്ചത്തിൽ പറഞ്ഞു, ടി പിയുടെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢാലോചനക്കാർ ഇപ്പോഴും തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നു. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് തൻ്റെ ജീവിത ദൗത്യം. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ആർ എം പി രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ഇത്തരമൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി മുഴങ്ങുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ച് അത്ര പെട്ടെന്നൊന്നും കേരളം മറക്കില്ല. പന്ത്രണ്ട് വർഷത്തെ കാലയളവ് അത് മറക്കാനുള്ള കാലയളവല്ല എന്ന് കേരളം ഉറപ്പിച്ചു പറയുന്നതും അതുകൊണ്ട് തന്നെ.
വടകര കൈനാട്ടിക്ക് സമീപം വള്ളിക്കാട് ടൗണിൽ വെച്ച് T P Chandrasekharan കൊല്ലപ്പെടുന്നത് അതിനിഷ്ഠൂരമായി. ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ആ ചന്ദ്രശേഖരനെ ഒരു ഇന്നോവ കാർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തി കാറിലുണ്ടായിരുന്നവർ ചാടിയിറങ്ങി ആ മുഖത്തേക്ക് കൊടുവാൾ വീശി വെട്ടിയത് അൻപത്തിയൊന്ന് തവണ. സംഭവം കണ്ട് നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും കൈബോംബെറിഞ്ഞ് നാട്ടുകാരെ ഭയപ്പെടുത്തി. ദിവസങ്ങൾക്ക് മുമ്പ് കൃഷ്ണൻ എന്ന നേതാവിൻ്റെ പ്രസംഗം നാട്ടുകാർ ഓർത്തു. ടി പി ചന്ദ്രശേഖരന്റെ തല പൂക്കുല പോലെ ചിതറിക്കുമെന്നായിരുന്നു അന്ന് രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചത്. അരമണിക്കൂർ നേരം രക്തത്തിൽ കുളിച്ച് പിടഞ്ഞു മരിക്കുന്ന ടി പി ചന്ദ്രശേഖരന്റെ ശരീരം കണ്ട് ആ നാട്ടുകാർ വിറങ്ങലിച്ചു. വിവരമറിഞ്ഞ കേരളം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. ഏറാമല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വൈരാഗ്യം, എന്നാൽ അതിലപ്പുറം T P Chandrasekharan എന്ന കരുത്തനായ ആണൊരുത്തനെ ഭയപ്പെട്ടിരുന്ന സി പി എം തന്നെയായിരുന്നു ആ കൊലപാതകത്തിന് പിന്നിലെന്ന് ആർ എം പി വിളിച്ചു പറഞ്ഞു. ഏറാമല പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം. തർക്കത്തിനൊടുവിൽ ഒരു വിഭാഗം പ്രവർത്തകർ സി പി എം വിട്ട് വിമത പ്രവർത്തനം ആരംഭിച്ചു. വടകരയിലെ വിമതർ T P Chandrasekharan എന്ന കരുത്തന്റെ നേതൃത്വത്തിൽ സംഘടിക്കുകയും പാർട്ടി കരുതിയതിലും സ്വാധീനശക്തി കൈവരുത്തുകയും ചെയ്തു. ഇതോടെ ടി പി പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറി. രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതാണ് സി പി എമ്മിന് ഏറ്റവും ക്ഷതമേൽപ്പിച്ചത്. അന്ന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച T P Chandrasekharan പോക്കറ്റിലിട്ടത് ഏകദേശം ഇരുപത്തി മൂവായിരം വോട്ടുകൾ. അടിക്കടി പ്രദേശത്ത് C P M R M P സംഘർഷങ്ങൾ ഉടലെടുത്തതോടെ സി പി എം ഗൂഢാലോചന തീർത്ത് ടി പി ചന്ദ്രശേഖരനെ വധിക്കാനുള്ള പദ്ധതി തീർത്തു. രണ്ടായിരത്തി ഒൻപതിൽ പതിനഞ്ച് തവണയാണ് ടി പി ചന്ദ്രശേഖരനെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടന്നത് എന്ന് കോടതി പോലും പരാമർശിച്ച സന്ദർഭം. വടകര തലശ്ശേരി മേഖലയിലെ നേതാക്കളുടെ ആശീർവാദത്തോടെ കൊടിസുനിയും സംഘവുമാണ് ടി പി ചന്ദ്രശേഖരനെ വധിക്കാനുള്ള കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത്. ഏറാമല പഞ്ചായത്ത് ഉൾപ്പെട്ട വടകര താലൂക്ക് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കളിത്തൊട്ടിലായിരുന്നു. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബാലികേറാമല. എന്നാൽ രണ്ടായിരത്തിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറാമല ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം സി പി എമ്മിന് ഒറ്റയ്ക്ക് ലഭിച്ചു. T P Chandrasekharan എന്ന കരുത്തനായ നേതാവിന്റെ പ്രവർത്തനങ്ങളാണ് അന്ന് പഞ്ചായത്ത് ഭരണം ലഭിക്കാനുള്ള കാരണം. രണ്ടായിരം ആണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജനതാദളും മുസ്ലിം ലീഗും കോൺഗ്രസുമൊക്കെ ഒരുമിച്ചാണ് അന്ന് സി പി എമ്മിനെ എതിർത്തത്. എന്നാൽ രണ്ടായിരത്തിയഞ്ചിൽ ജനതാദൾ സി പി എം പാളയത്തിലെത്തി. അന്ന് വിജയം സി പി എം ജനതാദൾ സഖ്യത്തിന്. രണ്ടര വർഷം പഞ്ചായത്ത് ഭരണം തുടർന്ന സി പി എം രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ജനതാദളിന് പ്രസിഡന്റ് സ്ഥാനമൊഴിയണം എന്ന നിർദ്ദേശം മുന്നിൽ വെച്ചു. അപ്രതീക്ഷിതമായി സി പി എം സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തത് ഏറാമല പഞ്ചായത്തിനോട് ആലോചിക്കാതെ, T P Chandrasekharan എന്ന നേതാവിനോട് ആലോചിക്കാതെ. അന്ന് ടി പി ചന്ദ്രശേഖരനും സംഘവും ഒരു തീരുമാനമെടുത്തു: ജനതാദളിന് ഭരണം വിട്ടുകൊടുക്കില്ല. തുടർന്ന് T P Chandrasekharan അടക്കം പതിനഞ്ച് പ്രവർത്തകരെ അന്ന് സി പി എം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
ആർ എം പിയുടെ ജനനം അവിടെയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി സതീദേവി പരാജയപ്പെട്ടത് സി പി എമ്മിന് സഹിക്കാവുന്നതിലും അപ്പുറം. ഒടുവിൽ ടി പി ചന്ദ്രശേഖരനെ വധിക്കാനുള്ള ഗൂഢാലോചന മെനഞ്ഞത് അവിടെ നിന്ന്. എന്നാൽ അതിലപ്പുറം വ്യക്തിപരമായ ചില വൈരാഗ്യങ്ങൾ അതിനു പിന്നിലുണ്ടായിരുന്നു എന്ന വെളിപ്പെടുത്തലുകൾ പിന്നീട് നമ്മൾ കേട്ടു. അൻപത്തിയൊന്ന് വെട്ടേറ്റ ടി പി ചന്ദ്രശേഖരന്റെ മുഖം തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമാക്കിയാണ് ആ കൊലയാളികൾ അന്ന് മടങ്ങിയതെങ്കിൽ അതിനേക്കാൾ വികൃതമാണ് ഇന്ന് സി പി എമ്മിന്റെ മുഖം. T P Chandrasekhar എന്ന വിമത നേതാവ് തന്റെ ജീവിതത്തിൽ ജീവന് തുല്യം ആരാധിച്ച ഒരു നേതാവുണ്ട്, വി എസ് അച്യുതാനന്ദൻ. അച്യുതാനന്ദന്റെ നിലപാടുകൾക്കൊപ്പം നിന്ന ടി പി ചന്ദ്രശേഖരന് വില കൊടുക്കേണ്ടി വന്നത് തന്റെ ജീവൻ. എന്നാൽ ടി പിയുടെ വിധവയെ ആശ്വസിപ്പിച്ച വി എസ് അച്യുതാനന്ദൻ പിന്നീട് T P Chandrasekharan എന്ന നേതാവിന് വേണ്ടി എന്തു ചെയ്തു? തന്റെ മകളുടെ ഭർത്താവായ ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയതിൽ സി പി എമ്മിന് പങ്കില്ല എന്ന ആദ്യഘട്ടത്തിൽ വിശ്വസിച്ച രമയുടെ പിതാവ് മാധവൻ പിന്നീട് പച്ചയ്ക്ക് പലതും തുറന്നു പറഞ്ഞു. പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തി പാർട്ടിയിൽ നിന്ന് മാധവൻ വിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഇടനെഞ്ച് തകർന്നു. അന്ന് മാധവനൊപ്പം പാർട്ടി വിട്ടത് നിരവധി പ്രവർത്തകർ. അവരൊക്കെ ആർ എം പിയുടെ സഖാക്കളായി. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ തലയൂരാനാവില്ല എന്ന സന്ദേശമാണ് ഇന്നലത്തെ ഹൈക്കോടതി വിധിയിലൂടെ പുറത്തു വരുന്നത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയുടെ വിജയം തന്നെയാണ് ഇത്തരമൊരു സുപ്രധാന വിധി. സി പി എമ്മിന് ഇത്ര കണ്ട് രാഷ്ട്രീയ പരിക്കുണ്ടാക്കിയ മറ്റൊരു കൊലക്കേസ് കേരളത്തിലുണ്ടായിട്ടില്ല. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ടി പി കൊലയ്ക്ക് ശേഷം ഒരിക്കൽ പോലും സി പി എമ്മിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് കെ കെ ശൈലജ ഓർത്തിരുന്നു എങ്കിൽ എത്ര നന്നായേനെ. ഒടുവിൽ ഒന്നു മാത്രം കേരളം പറയുന്നു, ജീവിച്ചിരുന്ന ടി പിയേക്കാൾ ഇപ്പോൾ സി പി എം ഭയക്കുന്നത് മരിച്ച ടി പി ചന്ദ്രശേഖരനെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.